Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഈ നമ്മളെ നാട്ടിലത്തെ നബിദിന പരിപാടി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ. ഇന്ന് രാവിലെ നീക്കണതിനെ മഴ കണ്ടോണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപാടി നടക്കുമെന്നാണ് ഞാൻ ബാബുവിനോട് ചോദിച്ചത്. ബാബു പറഞ്ഞു എന്ത് മഴയാണെങ്കിലും പരിപാടി ഇന്ന ടൈമിൽ തന്നെ കറക്റ്റ് നടന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് എന്നോട്. അങ്ങനെ ഞാനും ഇമ്മയും പിന്നെ അമ്മായിൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ചെന്നു പരിപാടി നടക്കണോടത്ത് നമ്മളെ മോളിൽ നിന്നായിരുന്നു കേട്ടോ. ആ ഒരു ചുറ്റുപാടത്തുള്ള എല്ലാവരും ഉണ്ടായിരുന്നു, അങ്ങാടിയിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും കൊടിയിരുത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദഫുമുട്ട് പകുതി ആയപ്പോഴത്തേനും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട ഉള്ളവരൊക്കെ കുട ചൂടി നിന്ന്, അല്ലാത്തവർ മഴയും കൊണ്ടെങ്ങാണ്ടുള്ള എല്ലാ പരിപാടിയും കണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ പെയ്യണോണ്ട് തന്നെ സ്കൗട്ടിൻ്റെ കുട്ടികളെ കളികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ദഫുമുട്ടും ഫ്ലവർ ഷോ മാത്രമേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ മുട്ടാടുക്കലും പായസം കൊടുക്കലൊക്കെ ആയിട്ട് ആകെ തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് നേരെ അങ്ങാടിക്ക് കണ്ടോ ഒരു റാലി പോലെ പോയിട്ടുണ്ടായിരുന്നത്. ആ മുകളിൽ കിട്ടിയുള്ള അരങ്ങൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് നാടിന്റെ ആത്മീയ മുന്നേറ്റത്തിന് കരുത്തേകി തലമുറകളിലേക്ക് ദീനീ വിജ്ഞാനത്തിന്റെ വെളിച്ചം കൊളുത്തിവെച്ച വിളക്കുമാടം പൂക്കോട്ടൂർ മിഫ്താഹുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയ്ക്ക് കീഴിൽ സംഘടിപ്പിച്ച ബ്രൈറ്റ് ഓഫ് ത്വയ്ബ 2025 മീലാദ് ഫെസ്റ്റ് ഘോഷയാത്രയാണ്. പിറന്നു വീണ മണ്ണിന് ഒരു പോലും ഞങ്ങൾ പാട്ടം തരില്ല എന്ന് പ്രഖ്യാപിച്ച് വെള്ളക്കാരന്റെ തീ തുപ്പുന്ന കണ്ണുമെയ്യാക്കി ആയുധമാക്കി ആയോധന കളരിയുടെ 18 അടവുകളുമായി കളരിപ്പയറ്റ് പ്രദർശനത്തിന്റെയും പ്രൗഢമായ
എടാ
പിടിച്ചു ഒഴിവാക്ക്.
അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകെ കടന്നു വരുന്നത്.
എങ്ങനെയുണ്ട് നബിദിനം?
അത് സാറല്ലേ, ഞങ്ങൾ അരങ്ങൊക്കെ പക്ഷെ നഞ്ഞാണ് ഫുള്ള് ഒട്ടി.
അരങ്ങ് മാത്രമേ സാറുള്ളൂ.
അങ്ങനെ ആയതുകൊണ്ട് വണ്ടി പോന്നട്ടോ, ഒന്നും കരുതിയിട്ടില്ല. വെറുതെ മഴ ഉണ്ട് കണ്ടേ പഞ്ചാ വെച്ചാ കുട്ടിയെ കൊടുക്കട്ടോ. നമ്മളെ സിറാജ് ലഡു എത്തിയിരിക്കുകയാണ്. ഒരു കാര്യം സിറാജേ.
ആ ബാബു യൂട്യൂബിലിടാനാ.
ആ ലഡു
കാണാനുള്ള ആളുകൾ, പരിസരത്തുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് വരാം. നമുക്ക് എല്ലാ സ്ഥലത്തും കളിക്കാൻ സാധ്യമല്ല.
കൊറേ ഉണ്ടോ?
പ്രതികൂലമായ സാഹചര്യം വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ജാഥ സമാപിക്കേണ്ടതുണ്ട്.
അതാ മുന്തിരിയ ഇതോ?
ജാഥ കഴിഞ്ഞ ഉടനെ നമ്മുടെ മദ്രസ മുറ്റത്ത് നടക്കുന്ന മൗലിക പ്രഭാതത്തിലേക്ക്.
പേരക്കൊക്കെ
മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ.
അരങ്ങേറും. ഏവരെയും ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു.
എവിടെ ഇരിച്ചേ? ഇവിടെ, ഇവിടെ, ഇവിടെ. ഇളനീർ പായസം. ഇന്ന് മാറിക്ക. ജാതി പോട്ടടാ, ജാതി പോട്ടെ, ജാതി പോട്ടെ. ഏ മതി, കറക്റ്റാ.
മേളത്തിന്റെയും പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും കളരിപ്പയറ്റിന്റെയും അകമ്പടിയോടുകൂടി ഈ പങ്കെടുക്കുന്നത് കടന്നു വരുന്നു.
പോട്ടെ. എടാ ജാതിയിലടാ, ഇവിടെ കറക്റ്റാ.
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും ഇന്ന് വൈകിട്ട് മദ്രസ അങ്കണത്തിൽ ഒരുക്കിയ പ്രൗഢമായ
مولاي صل وسلم دائما أبدا.
അങ്ങനെ പെരിയെത്തിക്കൊണ്ടോ. ഒന്നാമത് ഓട്ടോറിക്ഷയിലായിരുന്നു, കാരണം നല്ല മഴയായിരുന്നു, ചെറുതായിട്ട് പനിക്കുണ്ട്. പിന്നെ ഇന്നലെ രാത്രി
പനിക്ക് ഇപ്പോഴൊന്നും തുടങ്ങിയ പനിയൊന്നുമല്ല, മൂന്നാല് ദിവസമായി. ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ട് പോകുന്നു.
പനി നമുക്ക് ഒരു കുറച്ച് ആക്കണ്ടേ. ഇന്നലെ രാത്രി അവിടെ ഏകദേശം 2 മണിക്ക് അരങ്ങട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ അരങ്ങി ഫുൾ ഉണ്ടാക്കിയ ശേഷം കെട്ടിയപ്പോൾ നല്ല മഴ ചെയ്ത് കുറേ നേരം ഞങ്ങൾ അരമണിക്കൂർ ഞങ്ങൾ മഴ കൊള്ളാതെ നിന്ന് ലാസ്റ്റ് മഴ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് മൗലൂദ് കഴിഞ്ഞ് ചോറൊക്കെ ഏറ്റ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ചൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാരണം ഒന്നാമത് ഓട്ടോറിക്ഷയിലായതുകൊണ്ട് നടന്നെടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഴ ആയതുകൊണ്ട്.